ഇപ്പം തന്നെ പിടിച്ചേക്കാം. ഒരു കാര്യം ചെയ്യാം, ഗോൾഡ് ഫിഷിനെയൊക്കെ ഇറക്കി വിടാം. എന്നാ സൈസാ നോക്കിയത്. അയ്യോ, ഈ മീനിന്റെ കറക്റ്റ് പേരറിയുന്ന ആൾക്കാരാണെങ്കിൽ വേണ്ടേ. ആ അമ്മേ, ദേ നമ്മൾ നമ്മുടെ കുളം ബാക്കി വറ്റിക്കാൻ വേണ്ടി പോകണം. ഇന്നാണെങ്കിൽ അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയ്ക്ക് കാണിച്ചായിരുന്നു നമ്മുടെ കോക്കറ്റൈൽസ് കുഞ്ഞുങ്ങളെ. അവന്മാരെ ഇന്ന് നമുക്ക് പുറത്തെടുക്കേണ്ട സമയമായിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ലേറ്റ് ആയി കഴിഞ്ഞാൽ അവർ പുറത്ത് ചാടിയിട്ട് ഈ കുളത്തിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ പോകും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അവന്മാരെ പുറത്തിറക്കാൻ വേണ്ടി പോകണം. അതിന് ശേഷമാണ് നമ്മൾ കിളിക്കൂട് ബാക്കി വറ്റിക്കുന്നത്. ഓൾറെഡി പപ്പയാണെങ്കിൽ ഇവിടെ ഒരു കട്ടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കാര്യം എന്താ വെച്ചാൽ അവന്മാർ ഇങ്ങോട്ട് ചാടാതിരിക്കാൻ വേണ്ടി. കാരണം എല്ലാം എപ്പോഴും ഇതിൻ്റെ ഫ്രണ്ട് വന്നിരിക്കുവാണേ. ഓരോരുത്തരോരുത്തരായിട്ട് വന്നോ,
എത്ര പേരുണ്ട്?
കാണിച്ചു തരാം. ദേ ഫസ്റ്റ് ആള്, ദേ കണ്ടല്ലോ ഫസ്റ്റ് ആള്.
ഇപ്പൊ എല്ലാരും എന്നെ വന്ന് പിടിക്കും.
എല്ലാവരും പപ്പനെ പിടിക്കും. രണ്ടാമത്തെ ആള് വരട്ടെ, വാ വാ വാ. ഇവന്മാരുടെ കൂടെ നല്ല ചൂടാണ് കേട്ടോ.
ചൂടാ, അത് നമുക്ക് എടുത്തേക്കാൻ പറ്റും.
ദേ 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 രണ്ടാമത്തെ ആള്, രണ്ടാമത്തെ ആള് ദേ കണ്ടല്ലോ, അവൻ്റെ സെയിം കളറാണ്. രണ്ടാമത്തെ ആള് നമ്മുടെ കോക്കറ്റ് നമ്മുടെ കൂട്ടിൽ ആദ്യമായിട്ടാണ് കേട്ടോ നാല് പേര് ഒരുമിച്ച് വിരിയുന്നത്. നാല് പേരുണ്ട്. ദേ മൂന്നാമത്തെ ആള്, വാടാ വിടറാ അവിടുന്ന്.
ഇവര് ചേട്ടൻ അനിയനാ.
ദേ മൂന്നാമത്തെ ആള്, ദേ കണ്ടല്ലോ, ഇത് വേറെ കളറാണ്.
അവൻ ഇച്ചിരി വലുതല്ലേ? അവൻ ഇച്ചിരി സീനിയറാ.
അതെ, നാലാമത്തെ ആളെ കാണിച്ചു തരാം. നാലാമത്തെ ആളിവിടെ, ഓ നാലാമത്തെ ആൾ നല്ല നല്ല ബ്ലാക്ക്. ദേ അപ്പൊ ഇവര് നാല് പേരാണ് ഉള്ളത് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ നമ്മൾ ഇവന്മാരെ എല്ലാവരെയും ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്തും. ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്തിയിട്ട് നമ്മൾ നേരെ നമ്മുടെ കിളിക്കൂട്ടിൽ അഴിച്ചു വിടും. വേണ്ടേ വേണ്ട നാല് പേര്
അറിയത്തില്ല ഇവർക്ക്, നടക്കാനൊന്നും അറിയത്തില്ല.
നടക്കാനൊന്നും അറിയത്തില്ല. വേണ്ട കണ്ടല്ലോ, പഠിച്ചു വരുന്നേ ഉള്ളൂ. ഇപ്പൊ ബോഡി വെയിറ്റ് ബോഡി വെയിറ്റ് ഇച്ചിരി കൂടുതലാണ്.
ഇവര് ഇവൻ ഇച്ചിരി വലുതാ, ഇവർ രണ്ടുപേരും.
ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമ്മൾ കുളം വറ്റിക്കാൻ വേണ്ടി പോവാണ്. കുളം വറ്റിക്കുന്നതിന് മുമ്പ് നമുക്ക് എല്ലാവർക്കും ഒരു സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം ഉള്ളത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം ഞാൻ ജനറേറ്റ് ചെയ്യുന്നത് Binomo എന്ന് പറയുന്ന ഓൺലൈൻ ട്രേഡിംഗ് പ്ലാറ്റ്ഫോം വഴിയാണ് കേട്ടോ. കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുമ്പ് Binomo ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഉണ്ടല്ലോ നമുക്ക് വളരെ ഈസി ആയിട്ട് U P I, internet banking, Mastercard ഒക്കെ വഴിയിട്ട് ഡിപ്പോസിറ്റ് ചെയ്യാനായിട്ട് വിഡ്രോ ചെയ്യാനായിട്ടും പറ്റും. അതുകൂടാതെ ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീറോ കമ്മീഷൻ ആണ് കേട്ടോ. വിഡ്രോ ചെയ്യുന്ന സമയത്തും ഡിപ്പോസിറ്റ് ചെയ്യുന്ന സമയത്തും സീറോ കമ്മീഷൻ ആണ്. ഇനി ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് വേണ്ട സ്ട്രാറ്റജീസ്, ഗ്ലോസറീസ്, വീഡിയോ കണ്ടന്റ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ മെറ്റീരിയൽസ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് പഠിച്ച് ഹൺഡ്രഡ് പെർസെന്റേജ് കോൺഫിഡന്റ് ആയതിനു ശേഷം മാത്രം ട്രേഡിംഗ് തുടങ്ങാം. അതുകൂടാതെ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് അവരുടെ ഡെമോ അക്കൗണ്ടിൽ ten thousand U S D കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു എമൗണ്ട് ഉപയോഗിച്ച് നമുക്ക് കറക്റ്റ് ആയിട്ട് ട്രേഡ് ചെയ്ത് പഠിച്ച് നമ്മൾ നൂറ് ശതമാനം കോൺഫിഡന്റ് ആയാൽ മാത്രം നമുക്ക് റിയൽ മണി വെച്ചിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ബിനാമോയുടെ ഇന്റർഫേസിംഗ് ഞാൻ ജസ്റ്റ് കാണിച്ചില്ല. ഇതുണ്ട്, വളരെ ഈസി ആയിട്ടുള്ള ഇന്റർഫേസിംഗ് ആണ്. ഇതിനകത്ത് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഈ ഒരു ലൈൻ മേളിലേക്കും താഴേക്കും പോകുന്ന കാണാനായിട്ട് പറ്റും. നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് കുറച്ച് നേരം ഒബ്സർവ് ചെയ്തതിന് ശേഷം ലൈൻ മേളിലേക്കാണോ പോകുന്നത് താഴേക്കാണോ പോകുന്നതെന്ന് പ്രെഡിക്റ്റ് ചെയ്യുക. അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ പ്രെഡിക്ഷൻസ് മേളിലേക്കാണെങ്കിൽ ഗ്രീൻ, താഴേക്കാണെങ്കിൽ റെഡ് പ്രസ് ചെയ്യുക. നമ്മളിത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഫൈവ് സെക്കൻഡ് ട്രേഡ് ആണ് ചെയ്യുന്നത്. നമ്മൾ ഗ്രാഫിനെ ഒബ്സർവ് ചെയ്യണം. എനിക്ക് തോന്നുന്നു ഗ്രാഫ് മേളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ മേളിലേക്കുള്ള പ്രസ് ചെയ്തിട്ടുണ്ട്. ടു വൺ, അടിപൊളി. ഇത് കണ്ടല്ലോ, നമ്മൾ ഏൺ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒന്നും കൂടെ ജസ്റ്റ് ഗ്രാഫിനെ ഒബ്സർവ് ചെയ്യുന്നു. ഗ്രാഫ് എനിക്ക് തോന്നുന്നത് മേളിലേക്കാണ് പോകുന്നതാണ്. ഞാൻ മേളിലേക്കുള്ള പ്രസ് ചെയ്തിട്ടുണ്ട്.
ദേ അടിപൊളി, ഇത് കണ്ടല്ലോ. ഇനിയിപ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ. നമുക്കിതിനകത്ത് റിയൽ അക്കൗണ്ടോ ഡെമോ അക്കൗണ്ടോ ഏത് വെച്ചിട്ട് വേണമെങ്കിലും ട്രേഡ് ചെയ്യാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നമ്മൾ ഏൺ ചെയ്ത എമൗണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് യു പി I വെച്ച് നെറ്റ് ബാങ്കിങ് വെച്ചിട്ടോ നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റും. അതുകൂടാതെ ഇപ്പോഴത്തെ പുതിയൊരു ഫീച്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻവൈറ്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് അഡീഷണൽ ബെനിഫിറ്റ്സ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളതിനെ ചെയ്യാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ പപ്പയാണെങ്കിൽ ഒരു മോട്ടർ കൂടെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് നമ്മുടെ. അപ്പോൾ അതും കൂടെ കണക്ട് ചെയ്ത് കൊടുത്തിട്ട് വേണം നമുക്ക് മോട്ടർ അടിക്കാൻ. അതേ വെള്ളം വറ്റി വരുന്ന മീനുകളൊക്കെ ഒരു മൂലയ്ക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഇവിടെയാണ് താഴ്ച കൂടുതൽ. നമ്മൾ ഫുള്ള് വെള്ളം വറ്റിക്കുവാണെങ്കിൽ മീനൊക്കെ സെൻറ്ററിൽ വരും. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ ടെട്രാസ് ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ.
അവിടെ നനഞ്ഞ വെള്ളം
താത്തിടാ. ഇത് നമ്മൾ രണ്ടാമത്തെ മോട്ടറും കണക്ട് ചെയ്തു. ആ എടുത്തോ അടിച്ചു. നമ്മളിപ്പോൾ രണ്ട് മോട്ടർ വെച്ചാണ് വറ്റിക്കുന്നത്. നമുക്ക് നോക്കാം എത്ര സമയം കൊണ്ട് പറ്റും. ഈ സൈഡിലെ വെള്ളമെല്ലാം ഒഴുകി ഇവിടെ വരുവാണെങ്കിൽ ഓക്കെയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇറങ്ങി മീനെയൊക്കെ പിടിച്ച് മാറ്റാനായിട്ട് പറ്റും. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ വെള്ളം ഉള്ളത്. ഒരു അരമുക്കാൽ മണിക്കൂർ പോരാ, ഒരു മണിക്കൂറെങ്കിലും വേണ്ടി വരും. ഒരു മണിക്കൂറിനകത്ത് ഇത് വറ്റി വരേണ്ടതാണ്. നമ്മുടെ ടേംഡ് ആയിട്ടുള്ള, ടേംഡ് അല്ല, ഹാൻഡ് ഫീഡിങ് ആയിട്ടുള്ള കോക്കറ്റൈലിൻ്റെ കുഞ്ഞ് ഇടയ്ക്ക് പറന്നു പോയി കേട്ടോ. അപ്പോൾ തീറ്റ എടുക്കാൻ എടുത്തപ്പോൾ ഇത് കണ്ടല്ലോ, നമ്മുടെ പുതിയ കുഞ്ഞാണേ. അപ്പോൾ ഇവൻ്റെ പുറകിലൊന്നും ഫെദർ വന്നിട്ടില്ല. ഇവൻ കടിക്കത്തില്ല കേട്ടോ. ഇത് കണ്ടോ, വായി കൈ വെച്ച് കൊടുത്താൽ പോലും കടിക്കത്തില്ല. അപ്പം ഇവനെ പപ്പ തീറ്റ കൊടുക്കാൻ വേണ്ടി എടുത്തോണ്ട് വന്നാ.
ആടാ വാടാ.
പൊക്കോ പൊക്കോ.
ഇടുക, തീറ്റ കൊടുക്കുക.
ദേ ഞാൻ പയ്യെ നമ്മുടെ കുളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ്. വെള്ളം ഓൾമോസ്റ്റ് വറ്റി, പക്ഷെ ചെളിയുണ്ട്. ചെളിയുള്ളപ്പോൾ നമുക്ക് പിടിക്കാൻ പാടായിരിക്കും. അപ്പം ഞാൻ ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ കാണുന്ന വിഷ്വൽസ് മൊത്തം ഇതിനകത്തുനിന്നായിരിക്കും. ഓണല്ലേ? അപ്പം ഞാൻ പയ്യെ ഇറങ്ങാൻ പോണേ.
മോട്ടറിന്
ഒരു സെക്കൻഡ്, ഞാൻ ആ മോട്ടർ വെച്ച് കുറച്ച് ചെളി വലിച്ചു കളയാൻ പറ്റും നോക്കട്ടെ. ആ
ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് മാറ്റി മാറ്റി കൊടുക്കണം.
ആ ഞാൻ ഈ ചെളി കുറച്ചങ്ങ് വലിച്ചു കളയാം. എന്നാ ഓഫ് ചെയ്തോ?
ഓഫ് ചെയ്തോ?
ഇതൊക്കെ നോക്കട്ടെ.
അപ്പൊ ഒന്നുകൂടെ ഓണാക്കേണ്ടി വരും.
അപ്പോൾ എവിടെ തൊടാൻ പറ. All set. തൽക്കാലം ഇതിവിടെ കിടക്കട്ടെ. ആ വലയൊന്ന് എടുത്തതെന്ന് വെച്ചാൽ എന്നാ ഇതുണ്ടോ, ഏറ്റവും അപകടകാരിയായിട്ടുള്ള നമ്മുടെ കുഞ്ഞു മീനുകളെ തിന്നുന്നവൻ, അവനെ ആദ്യം പിടിക്കുവാണ്. ദേ ഓ ജസ്റ്റ് മിസ്. ഇത്രയും വെള്ളത്തിൽ നിന്ന് അവനെ അവനെ പിടിക്കാനായിട്ട് നല്ല ടാസ്ക്കാണ്, പക്ഷേ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇട്ടപ്പം വളരെ ചെറിയൊരു മീനായിരുന്നു ഇത്. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഗോൾഡ് ഫിഷിനെയൊക്കെ ഇറക്കി വിടാം. പൊക്കോളാ നീ. ടെട്ര ഉണ്ടായത് ടെട്രേനെ ഇവിടെ കിടക്കട്ടെ. ഇത് കണ്ടോ ഇപ്പം എന്നാ സൈസാ നോക്കിയത്. അയ്യോ, നമ്മൾ മേളിൽ നിന്ന് കാണുന്ന പോലെ അല്ല.
വലുതായി വലുതായി.
അത് നോക്കിയേ,
ആ വീതി ഉണ്ടല്ലോ മീൻ.
ഇതുണ്ടോ ഇതുണ്ടോ, ഇത്രയും വലുതാ ഇത്.
ഭയങ്കര ശക്തിയാണ്.
അപ്പൊ എന്നാ പിടിച്ചോ,
അല്ല, വലയോടെ എടുത്തന്നല്ലോ. വല വലതാ. ആ ആയിക്കോട്ടെ, മറ്റേ വല എടുത്താണെങ്കിൽ ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇങ്ങോട്ട് ഇതുണ്ടോ മീനെ കാണിച്ചെടുത്താ വെച്ചാൽ. ഈ മീനിൻ്റെ കറക്റ്റ് പേരറിയുന്ന ആൾക്കാരാണെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. എനിക്കിതിൻ്റെ പേര് സത്യം പറയത്തില്ല. ഫാന്റൈലാണ്, പക്ഷേ ഇത് കോയിക്കാർപ്പല്ല, എന്തോ ഒരു മീനാണ്. പക്ഷേ നമ്മുടെ പരലിനെ കൂട്ടൊക്കെ ഇരിക്കുന്നത്, നമ്മുടെ കുറുവാനെ കൂട്ടൊക്കെ ഇരിക്കുന്നത് കണ്ടോ. പക്ഷേ ഇവൻ ഭയങ്കര പ്രഡേറ്ററാണ്. അപ്പോൾ അവനെ അപ്പേ നടുക്കോട്ടിട്ടോ, അവനൊന്ന് റിലീസ് ചെയ്ത് കാണിക്കണേ. അപ്പോൾ നമ്മൾ ഇവനെ ഇടാൻ വേണ്ടി പോകുന്നുണ്ടല്ലോ, നമ്മുടെ സെൻറ്ററിലെ പോണ്ടിലാണ്. നമ്മുടെ സെൻറ്ററിലെ പോണ്ടിലാകുമ്പോഴേക്കും ഇവന്മാർ വേറെ എങ്ങോട്ടേക്കും പോകത്തില്ല, ബാക്കി മീനുകളൊക്കെ സേഫ് ആയിരിക്കും. നമ്മൾ നൈസായിട്ട് അവനെ അങ്ങോട്ടേക്ക് റിലീസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഗ്യാപ്പിൽ ഞാൻ അടുത്തവന്മാരെ പിടിക്കുവാണ് കേട്ടോ. ദേ ഇവൻ ഡേഞ്ചർമാനാണ്. ഇത് കണ്ടല്ലോ, ഇവനെ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇവൻ ഡേഞ്ചറാണ്.
കിട്ടിയോ?
എന്നാ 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 ഒരു കാര്യം ചെയ്യും, ഇവന്മാരെ കുറേ എണ്ണം പിടിച്ചിട്ട് ഒരുമിച്ചിടാം. അല്ല, അതിനകത്ത് ഓൾറെഡി മീൻ കിടപ്പുണ്ട്. ഇതിങ്ങനെ അങ്ങ് വെക്കാം. ഇതാണ് ഇങ്ങനെ വെച്ചാൽ പോരെ. ഇത് ഇവിടെ നിൽപ്പുണ്ട് അവന്മാർ. കട്ട്ല കട്ട, അയ്യോ കട്ട്ല ജസ്റ്റ് മിസ്. ഡിസ്കസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവന്മാർ പൊക്കോട്ടെ. ആ ഓ അടുത്ത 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 അടുത്ത്
എന്നാ അവൻ അങ്ങനെ ഇങ്ങനെ
ഇവനെ ഇവനെ അല്ല ഇവനകത്ത് ഇടാം. ഇതുണ്ട് രണ്ടാമത്തവൻ. രണ്ടാമത്തവനും ഏകദേശം ആ സെയിം വലിപ്പമുണ്ട്. നമ്മളിട്ടപ്പം വിരലിൻ്റെ അത്രയും പോലും ഇല്ലായിരുന്നു. നോക്കിയാപ്പേ, നമ്മളിട്ടപ്പതേ ഇത്ര ഉണ്ടായിരുന്ന മീനാണേ, ഇത്രയേ ഉള്ളൂ.
എന്ത് രസമാണ് കാണാൻ നോക്കി.
എന്നാ ഭംഗിയാണ് കാണാനായിട്ടൊന്ന് കാണിച്ചു കൊടുത്തേ. നല്ല സുന്ദരം മീൻ. എന്നാ രസമാണെന്നറിയോ ഇവന്മാരെ കാണാനായിട്ട്. കാണാൻ തന്നെ പ്രത്യേക ഭംഗിയുള്ളൊരു മീനാണ്. ഇത് നമ്മുടെ കോറീസിനെ കണ്ടോ, ഇതൊക്കെ ഇവിടെ ഉണ്ടായ കോറിയാണേ. അപ്പം അവന്മാരിവിടെ കിടക്കട്ടെ. നല്ല വീതിയുണ്ട്. ഇത് അടുത്തവൻ വരുന്നത്, അടുത്തവൻ വരുന്നത്, അവനെ പിടിച്ചേക്കാം, ഇപ്പം തന്നെ പിടിച്ചേക്കാം. ആ അമ്മേ, ഇവനെ ഞാൻ കൈ കൊണ്ട് പിടിച്ചു തരാം.
ആ
നിൽക്കണാടെ. നല്ല വീതിയുണ്ട്. ഇത് കണ്ടോ,
എന്റെ കളറ് സ്വർണത്തിന്റെ ഗോൾഡൻ കളർ
ഇത് കണ്ടോ, നല്ല ഗോൾഡ് ഫിഷാണേ.
കേട്ടെ.
ഇവന്മാർ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ കുളത്തിൽ കിടക്കുന്നതുകൊണ്ടാണ് ഇത്രയും വലുതാവുന്നത്. കാര്യം ഇതിനകത്തൊരു നാച്ചുറൽ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ കൂട്ടാണ്. പിന്നെ വെള്ളം എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുവാണ്. അതൊക്കെ ഇവർക്ക് നല്ല ഫേവറബിൾ ആയിട്ടുള്ള സിറ്റുവേഷനാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത പിടിക്കേണ്ടവൻ ഈ കല്ലിനിടയ്ക്ക് കയറിയിരിക്കുക അവൻ. ആ അതെ അതെ പാരറ്റ്. ദേ ഇവൻ ഡേഞ്ചറാണ്.
ഒരെണ്ണം കിട്ടിയോ?
പാരലല്ല, പാരറ്റ്. ഇവനെ നമ്മൾ സെൻറ്ററിലോട്ട് വിടുവാണ്. ഇതുണ്ടല്ലോ പാരറ്റ് ഫിഷ്. ഇനി പിടിക്കേണ്ടത് കട്ട്ല. കട്ട്ല എവിടെയാ? കട്ട്ലനെ പിടിക്കുമോ? അതേണ്ടേ കട്ട്ല ഇവിടെ ഉണ്ട്. ഇവിടെ ഉണ്ടെന്ന് ഞാനങ്ങ് വിചാരിക്കുന്നു.
ഒരു ചാട്ടം മിക്കവാറും ഇപ്പൊ കാണാം.
അല്ല, വേറെ ആളെ കിട്ടി. അടുത്തവൻ, ഇവൻ ഡേഞ്ചറാണ്. കണ്ടല്ലോ, എന്നാപ്പേ ഇത് കണ്ടല്ലോ, അടുത്തവൻ കിട്ടിയിരിക്കുന്നത്. കട്ട്ല ഇവിടെ എൻ്റെ കാലിൻ്റെ അടിയിലുണ്ടായിരുന്നു. ദേ ഇതിനകത്ത് കയറിയിട്ടുണ്ടായിരിക്കണം മിക്കവാറും കട്ട്ല.
അയ്യോ കട്ടിലാണ്.
അയ്യോ, ഇതിനകത്ത് നമ്മുടെ നല്ല മീനുകളാണ് കേട്ടോ എല്ലാം. അമ്മാര് പോട്ടെ, അമ്മാര് പോട്ടെ, കുറച്ച് നേരം അനങ്ങാൻ നിൽക്കാം. നമുക്കൊരു കാര്യം ചെയ്യാം. അയ്യോ ഗോൾഡ് ഫിഷ്. ഈ ഗോൾഡ് ഫിഷിനെ, ഗോൾഡ് ഫിഷ് പാടാ.
ആ കുളത്തിലോട്ട് വിടും.
ഇവൻ്റെ പേരിലൊരു ഒരു
നീലമീൻ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്.
നീലനെ പിടിക്കാവേ. ഈ ഗോൾഡ് ഫിഷിനെ നമ്മൾ കുളത്തിലേക്ക് വിടുവാണേ. ദേ കുളത്തിലേക്ക് വിട്ടിട്ടുണ്ട്. ഒരു പാരറ്റ്. എന്നാ പേ ദേ ഒരു പാരറ്റിനെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഇവിടെ നിൽപ്പുണ്ട്, ഇവിടെ നിൽപ്പുണ്ട്.
അവിടെ ഉണ്ടോ?
ഇവിടുന്ന് അവൻ എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല.
മീൻ പിടിക്കാൻ പറ്റുമോ?
നോക്കട്ടെ. ആ നല്ല വലുതായല്ലോ. ഓ ഓ ഓ ഓ ഓ ദേ നീലയുടെ വലുതാണ്. ഇതാണ് ഏറ്റവും വലുത് കേട്ടോ. ദേ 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 നമ്മുടെ കട്ട്ല കട്ട്ല. ഓ അവൻ എന്നാലും എത്ര നേരം എവിടെ ഒളിച്ചിരുന്നെന്ന് ഞാൻ ആലോചിക്കുന്നത്. ആ അയ്യോ
ഇല്ല, ഞാനാണ് അതിന്റെ പുറകെ പുറകെ
ആ പിടിച്ചു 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 പിടിച്ചു.
ചാടി കേട്ടോ.
മെയിൻ നമ്മുടെ ശത്രു ഇത് കണ്ടോ?
ഞാൻ എടുത്ത് കാണിക്കാം, എടുത്ത് കാണിക്കണം.
ഇതിനെടുത്ത് കാണിക്കാം, ഒരു മിനിറ്റ്. അത് കാണിച്ച ഇത് കണ്ടോ, നമ്മൾ അരാപ്പമിക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി മേടിച്ചുകൊണ്ട് വന്ന മീനാണ് കയറി വളർന്നേക്കുന്നുണ്ട് രണ്ട് മാസം കൊണ്ട്.
അതിലേറ്റവും ലക്കിയസ്റ്റ് ആയിട്ടുള്ള മീൻ അതാണ്.
അതിനകത്ത് ഏറ്റവും പക്ഷെ നല്ല സുന്ദരനാണ് കേട്ടോ. ഇത് കണ്ടോ, അതുകൊണ്ട് തൊലി ഇച്ചിരി പോയിട്ടുണ്ട് തലയിലെ. അത് വളർന്നോളല്ലോ ഏവേ.
ഇപ്പൊ പോയതായിരിക്കും.
അത് നമുക്കേ ഇതെല്ലാം കഴിയുമ്പോഴേക്ക് നമുക്ക് മറ്റേ സാധനം ഒഴിക്കാം, മരുന്ന് ഒഴിക്കാം. ആ ഒരുത്തനെ കിട്ടി. നമ്മുടെ ലക്ഷ്യം ഉദ്ദേശിച്ചവനല്ലേ കിട്ടിയത്, വേറെ കിട്ടിയത്.
വേറെ ആണോ?
വേണ്ടേ, നല്ല വലുതാണ്. ഇതുകൊണ്ട് തന്നെ രസം നോക്കിയാൽ കാണാനായിട്ട്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ക്രോസ് ബ്രീഡാണ് കേട്ടോ, പക്കാ ക്രോസ് ബ്രീഡാണ്.
ഇത് പരലാണല്ലോ.
പാരറ്റിനെ കിട്ടി, ഡിസ്കസിനെയും കിട്ടി. എന്നാ പേ
ഡിസ്കസിനെ മാറ്റുന്നുണ്ടോ?
ഇല്ലില്ല, ഡിസ്കസിനെ മാറ്റുന്നില്ല. ഉപദ്രവകാരികളായിട്ടുള്ള മീനുകളൊന്നും ഇല്ല. ഇതൊക്കെ ക്രോസ് ബ്രീഡാണ് കേട്ടോ. കിട്ടി. ഇതാ ഇത് ഇത് കണ്ടല്ലോ.
ആ നമ്മുടെ ചുമലേനെ കിട്ടിയില്ലല്ലേ? അതിനെ കിട്ടിയാണോ?
ചുമല ഏതാ? ചുമല രണ്ടെണ്ണം കിട്ടി.
നാപ്പറ പോലെ.
ആ കിട്ടി കിട്ടി കിട്ടി, രണ്ടെണ്ണം കിട്ടി. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നമ്മൾ ഇട്ടിട്ട് ഇവിടെ ഉണ്ടായതാണെന്ന് എനിക്ക് തോന്നുന്നേ. നല്ല വലുതാണേ. തൽക്കാലം ഇവനിവിടെ കിടക്കട്ടെ. ഇതൊക്കെ കണ്ടോ, നമ്മുടെ കോറീസിൻ്റെ വലിപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ നമ്മുടെ നമ്മുടെ ഇവിടെ ഉണ്ടായ കോറീസാണ്. ഇതിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ.
അയ്യോ, അത് അത് ഭയങ്കര സ്പീഡാണ് സാധനത്തിന്. അതിനെ പിടിക്കണമെങ്കിൽ ഇത് മൊത്തം ഇളക്കേണ്ടി വരും. അപ്പോൾ എന്താണ്, ഞാൻ തിരിച്ചു കയറുവാണ്. നമ്മുടെ ഒരുമാതിരിപ്പെട്ട മീനുകളൊക്കെ ഇതിനകത്തുണ്ട്. ഇതിനാശ പപ്പ ആ നീല സാധനം ഇല്ലേ അപ്പേ, നമ്മുടെ മീനിൻ്റെ മുറിവിനൊഴിക്കുന്നേ? ആ ഇവനിവിടെ കിടന്നോടെ കുഴപ്പമില്ല കേട്ടോ, അവൻ അത്രയും വെള്ളത്തിൽ കിടന്ന് സർവൈവ് ചെയ്തോളും, പ്രശ്നമില്ല. വെള്ളം ഇപ്പം നിറഞ്ഞു വരാനുള്ളതാണ്.
അത് വെള്ളം മേടിച്ച് പഠിച്ചോടെ.
മതി മതി മതി, എന്നാൽ ഞാൻ കയറി വരാം.
മറ്റേ വലുത്
കുഞ്ഞുമറിയം ഫുള്ള് മീമി. അപ്പം ഞാനിനി നേരെ കരയ്ക്കോട്ട് കയറുവാണ്.
വലുതിനെ പിടിച്ചോ?
ആ അമ്മേ, ദേ കുഞ്ഞുമറിയം വന്നിട്ടുണ്ട്. കുഞ്ഞുമറിയം നമ്മുടെ മീമിനെ പിടിച്ച് മാറ്റിയടാ, മീമിനെ പിടിച്ച് മാറ്റി വാ. അവിടെയല്ല, വാ നമുക്ക് സെൻറ്ററിലെ പോണ്ട് പോയി നോക്കാവേ ഉമ്മാരെങ്ങനെയായെന്ന്. ഇതുണ്ടോ, എല്ലാ അമ്മമാരും നമ്മുടെ ഡേഞ്ചർ മാനുകളെല്ലാം ഇങ്ങോട്ട് മാറ്റി. ഇനിയിപ്പോൾ ഈ കുളത്തിൽ നമുക്ക് പയ്യെ നമ്മുടെ ഡേഞ്ചർ മീനുകളെല്ലാം ഇടണം. ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത എപ്പിസോഡ്, നമ്മുടെ കിളിക്കൂടിൻ്റെ എപ്പിസോഡുകൾക്കകത്ത് വരാനുള്ള എപ്പിസോഡുകൾ ഞാൻ ജസ്റ്റ് പറയാം. നമ്മുടെ അരാപ്പൈമയുടെ ടാങ്കിലേക്ക് ഒരു ജയൻറ്റ് മോസ് മോൺസ്റ്റർ ഫിഷ് വരുന്നുണ്ട്. എന്താണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല, അത് ഉടനെ വരും. പിന്നെ ഈ ഒരു കുളം നമ്മൾ റീവർക്ക് ചെയ്ത് ഇതിന് മുമ്പ് എങ്ങനെയായിരുന്നോ അതിനേക്കാളും അടിപൊളിയാക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിൽ പുറകെ വരാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് അഞ്ച് മണിക്കായിരിക്കും കിളിക്കൂടിൻ്റെ വീഡിയോ. എല്ലാ ചൊവ്വാഴ്ചയും വൈകിട്ട് അഞ്ച് മണിക്ക് നമ്മുടെ fishing വീഡിയോ ആയിരിക്കും. അപ്പോൾ thank you so much. കുളം റീവർക്ക് ചെയ്യുന്ന വീഡിയോ പുറകെ വരുന്നതാണ് കേട്ടോ. ചോദിച്ചു
കുഞ്ഞുമറ എങ്ങനെയാ കള്ളക്കരച്ചിൽ കരയുന്നെന്ന് അപ്പനെ കാണിച്ചേ. എങ്ങനെയാ കള്ളക്കരച്ചിൽ കരയുന്നേ?
പിള്ളേരെ കൊണ്ടൊന്ന് കറി വെപ്പിക്കായിരുന്നു.
എന്നാ പപ്പ എന്നാ പറഞ്ഞേ?
ഇവിടുന്നേ.
എന്നാ പറഞ്ഞേ?
ഇവിടെ മമ്മി തന്നെയാ മീൻ കറി വെക്കുന്നത്. പിള്ളേരെ കൊണ്ടൊന്ന് കറി വെപ്പിക്കാന്ന് കമന്റ് കണ്ടായിരുന്നു.
ആണോ? അതുകൊണ്ട്
അതുകൊണ്ട് മമ്മി ഇന്ന് അഞ്ചു മണിയാക്കൊണ്ട് മീൻ കറി വെക്കും.
അത് ഞാൻ മമ്മിയോട് പറഞ്ഞു ഞാൻ വേണ്ടെന്ന്.
പപ്പയ്ക്ക് മീൻ കറിയല്ലേ വേണ്ട, അതാ ചതച്ച മീനോ?
മീൻ മീൻ കറി മതി.
ഏ
കഷ്ടമുണ്ട് കേട്ടോ.
മീൻ കറി.
ഇല്ല, സമ്മതിക്കത്തില്ല.
ഇന്ന് കിട്ടിയ മീനിനെ വെട്ടുന്ന അഞ്ചു വെട്ടാൻ പഠിച്ചോണ്ടിരിക്കുക കേട്ടോ. മൃഗീയമായി മീനിനെ വെട്ടുന്നു.
പിന്നെ
മമ്മി അടുത്ത് ഇപ്പോഴല്ലേ മമ്മി പഠിപ്പിക്കുന്നേ. മമ്മി ട്രെയിനറാ.
മമ്മിക്ക് എന്താ മീനോട് പറയാനുള്ളേ?
നന്നായിട്ട് ചെയ്യും.
ആണോ
നന്നായിട്ട് ചെയ്യുമെന്ന് ഞാനും പറഞ്ഞു.
ആണോ? പക്ഷെ ഞാൻ പറയുന്നു മീനിനെ ഇവൾ ദേ കണ്ടല്ലോ, ദേ
പിന്നെ മീന്റെ ചതച്ചൊന്നുമില്ല. പോയ സ്ഥലത്ത് എവിടെ?
ചതഞ്ഞ് മീൻ. ആ താഴെ കിടക്കുന്ന മീൻ കണ്ടോ, അത് പകുതി തീർന്നു. അങ്ങനെ നമ്മൾ കോട്ടയത്ത് നമ്മുടെ സ്വന്തം ചന്തയ്ക്കകത്തുള്ള സോറി ബോട്ടിയേട്ടിലുള്ള ആക്രിക്കട എത്തിയിട്ടുണ്ട്. അപ്പം ബായി ആണെങ്കിൽ ഒരെണ്ണം അഴിച്ചു ഓൾറെഡി. ഇത് അഴിച്ചിട്ട് ഇതിനകത്ത് വരുന്ന നാൽപ്പത്തി ഒന്ന് ഒമ്പതാണ്. നമ്മുടെ നമ്മുടെ എത്ര ബായി? നാൽപ്പത്തി മൂന്ന് പത്ത് അല്ലേ?